നീലുവും ബാലുവും മക്കളുമടങ്ങുന്ന കോമഡി പരമ്പരയാണ് ഉപ്പും മുളകും. രണ്ട് സീസണുകൾക്ക് ശേഷം ഇപ്പോൾ മൂന്നാം സീസണാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. നീലു, ബാലു, കേശു, ശിവാനി, മുടിയൻ ഇവരൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്ക് സുപരിചിതമായ താരങ്ങളാണ്. ഇതിലെ കഥാപാത്രങ്ങളായി എത്തിയ കുട്ടിത്താരങ്ങളെല്ലാം വളർന്നു വന്നത് ഈ കോമഡി പരമ്പരയിലൂടെയാണെന്ന് ആദ്യ എപ്പിസോഡ് മുതൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഒരാളാണ് കേശു. താരത്തിന്റെ യഥാർത്ഥ പേര് Al sabith എന്നാണ്. തന്റെ 9 വയസ്സ് മുതൽ താരം ഉപ്പുമുളകിൽ സജീവമാണ്. ബാലുവിന്റെയും നീലുവിന്റെയും മൂന്നാമത്തെ മകനായി കേശു എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. പലപ്പോഴും സെലിബ്രിറ്റികൾക്ക് നേരെ നിരവധി വിമർശനങ്ങളും സൈബർ അറ്റാക്കുകളും സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ അൽസാബിത്തിനും കേൾക്കാനിടയായിട്ടുണ്ട്. കിളവൻ കേശു, തന്ത വൈബ് എന്നിങ്ങനെയാണ് അൽസാബിത്തിന് സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്ന കമന്റുകൾ. ഇപ്പോഴിതാ ഇത്തരം കമന്റിനോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അൽസാബിത്തും ഉമ്മയും. ഉമ്മയുടെ പ്രതികരണം ഇങ്ങനെ. തന്റെ മകനെ കിളവൻ കേശു, തന്ത വൈബ് എന്നൊക്കെ വിളിക്കുന്നതിൽ ഞങ്ങൾക്ക് പരിഭവമില്ല. ചെറുപ്പം മുതലേ വലിയ ഭാരം തലയിൽ ചുമക്കുന്നവനാണ് തന്റെ മകൻ. അവന് 9 വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു വീടിന്റെ ജപ്തി ഒഴിവാക്കി ആ ഭാരം അവൻ ചുമലിലേറ്റിയത്. മകനെക്കുറിച്ച് ഇത്തരം കമന്റുകൾ കാണുമ്പോൾ താൻ വിഷമിക്കാറില്ലെന്ന് ഉമ്മ പറയുന്നു. നിന്റെ വീട്ടിലേക്ക് നാളത്തേക്ക് അരിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്തരം കമന്റിടുന്നവർക്ക് ഒരു ഉത്തരം നൽകാൻ കഴിയില്ല. പക്ഷേ തന്റെ മകൻ അങ്ങനെയല്ല. കിളവൻ കേശു എന്നൊക്കെ വിളിക്കുമ്പോൾ അവനെ വീടിന്റെ ഗൃഹനാഥനായിട്ടാണല്ലോ കാണുന്നത്. അവന് മെച്യൂരിറ്റി ഉണ്ടെന്നല്ലേ അർത്ഥമാക്കുന്നത്. അവൻ മെച്യൂർ ആകുന്നത് തനിക്കൊരു നല്ല കാര്യമാണെന്ന് അൽസാബിത്തിന്റെ ഉമ്മ പറയുന്നു. എന്നാൽ അൽസാബിത്തിന്റെ പ്രതികരണം മറ്റൊന്നായിരുന്നു. താൻ ന്യൂ ജനറേഷൻ ആണെങ്കിലും മറ്റു കുട്ടികളെപ്പോലെ ന്യൂജൻ ലുക്കിൽ നടക്കാൻ തനിക്കൊരിക്കലും ഇഷ്ടമല്ല. താൻ ധരിക്കുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെയാണ്. ട്രൗസറും ത്രീ ഫോർത്തുമൊന്നും തനിക്ക് ഇഷ്ടമല്ല. ഒരുപാട് പേര് കൂട്ടുകാരായിട്ട് ഇല്ല. പലപ്പോഴും യാത്രകൾ പോകുന്നത് അമ്മയോടൊപ്പമാണ്. അധികമാരോടും സംസാരിക്കാറില്ലെന്നാണ് അൽസാബിത്ത് പറയുന്നത്.